2025 ഓഗസ്റ്റ് മാസത്തെ ഫലമാണ് പറയാൻ പോകുന്നത്. 2025 ഓഗസ്റ്റ് മാസം 16-ാം തീയതി വരെ ആദിത്യൻ കർക്കടകം രാശിയിലും തുടർന്ന് ചിങ്ങം രാശിയിലുമാണ് സഞ്ചരിക്കുന്നത്. ചൊവ്വ കന്നി രാശിയിലും ബുധൻ കർക്കടകം രാശിയിലുമാണ് ആഗസ്റ്റ് 30 വരെ. ആഗസ്റ്റ് 30-ന് ബുധൻ ചിങ്ങം രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ആഗസ്റ്റ് 10-ന് ബുധൻ്റെ മൗഢ്യവും തീരുകയാണ്. ശുക്രൻ മിഥുനൻ രാശിയിലാണിപ്പോൾ. മാസത്തിൻ്റെ ആദ്യ സമയത്ത് 20-ന് അത് കർക്കടകം രാശിയിലേക്ക് സംക്രമിക്കുന്നതാണ്. വ്യാഴം മിഥുനൻ രാശിയിൽ തിരുവാതിര നക്ഷത്രത്തിലാണ്. ആഗസ്റ്റ് 13-ന് അത് പുണർത്തത്തിലേക്ക് പ്രവേശിക്കുന്നതാണ്. ശനി മീനൻ രാശിയിൽ ഉത്രട്ടാതി നക്ഷത്രത്തിലും രാഹു കുംഭൻ രാശിയിലും കേതു ചിങ്ങൻ രാശിയിലുമാണ് സഞ്ചരിക്കുന്നത്. ഈ ഗ്രഹനിലയൊക്കെ മുൻനിർത്തി ആഗസ്റ്റ് മാസത്തിൽ നിങ്ങൾക്ക് പൊതുവായി എന്തൊക്കെ ഗുണദോഷ ഫലങ്ങളാണ് ഉണ്ടാകുന്നത് എന്നതിനെപ്പറ്റിയാണ് പറയാൻ പോകുന്നത്. എല്ലാവർക്കും നമസ്കാരം. AKASHAGANGAയുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭരണി നക്ഷത്രക്കാരുടെ ആഗസ്റ്റ് മാസത്തെ ഫലത്തെപ്പറ്റിയാണ് പറയുന്നത്. ഭരണി നക്ഷത്രക്കാർ എന്ത് കാര്യം നിർവഹിക്കുമ്പോഴും കൂടുതൽ ശ്രദ്ധയൊക്കെ പുലർത്തേണ്ട കാലമാണ്. എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധ വേണ്ടതാണ്. നമ്മൾ ചെയ്യേണ്ട ജോലികളൊക്കെ നമുക്ക് വേറെ അത്യാവശ്യമൊക്കെ ഉണ്ടെന്ന് കരുതി മറ്റുള്ളവരെയൊക്കെ ഏൽപ്പിക്കുന്നത് കൂടുതൽ പ്രശ്നങ്ങളെയൊക്കെ സൃഷ്ടിച്ചേക്കാം. സാമ്പത്തികമായി വരവുകളൊക്കെ പതിവ് പോലെയൊക്കെ ലഭിക്കുന്നതായിരിക്കും. എന്നാൽ ചിലവുകളുടെ കാര്യത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയില്ലെങ്കിൽ സാമ്പത്തിക സ്ഥിരത ഒക്കെ നിലനിർത്താൻ അല്പം പ്രയാസപ്പെട്ടു പോകും. സാമ്പത്തിക സ്ഥിതിയൊക്കെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കാതെ കടങ്ങളൊക്കെ ഉണ്ടാകുന്നതുമാണ്. സർക്കാരുമായിട്ടൊക്കെ ബന്ധപ്പെട്ട വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ സാധിക്കുന്നതിനുണ്ടെങ്കിൽ കുറച്ചു കാലം കൂടി ആ കാര്യത്തിനൊക്കെ വേണ്ടി കാത്തിരിക്കേണ്ടതായും വന്നേക്കാം. എന്ത് കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള സമീപനങ്ങളായാലും അതിലൊക്കെ അല്പം അയവ് വരുത്തിയാൽ പലരും നിങ്ങളെയൊക്കെ ചൂഷണം ചെയ്യാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് എന്ത് കാര്യത്തിലും കരുതലൊക്കെ വേണം. സ്വന്തം മക്കളുടെയൊക്കെ കാര്യത്തിൽ എന്തെങ്കിലും പ്രധാനപ്പെട്ടതോ അല്ലാത്തതോ ആയ കാര്യങ്ങളിലൊക്കെ തീരുമാനം എടുത്തത് പലപ്പോഴും തെറ്റായി പോയ എന്ന സംശയമുണ്ടാകുന്നതാണ്.
ദാമ്പത്യപരമായിട്ട് അല്പം വിട്ടുവീഴ്ചകളും കൂടുതൽ കരുതലുകളും ഒക്കെ ആവശ്യമായി വരുന്ന സമയം കൂടിയാണ്. ദമ്പതിമാരുടെ ഇടയിലെ വ്യത്യസ്ത അഭിപ്രായങ്ങൾ കലഹത്തിലേക്കൊക്കെ നയിക്കാൻ സാധ്യതയുണ്ട്. കലാരംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവരാണെങ്കിൽ അവർക്ക് കലാമേഖലയിൽ ധാരാളം അവസരങ്ങളും നേട്ടങ്ങളും ഒക്കെ ഉണ്ടാക്കാൻ സാധിക്കുന്നതുമാണ്. ദീർഘദൂര യാത്രകൾ എന്തെങ്കിലും പോകാൻ ആലോചനയൊക്കെ നടത്തുന്നവർക്ക് അതൊക്കെ സാധിച്ചു കിട്ടുന്നതാണ്. നിലവിൽ പലവിധ രോഗങ്ങളെ കൊണ്ടൊക്കെ കഷ്ടപ്പെടുന്നവർക്കും അവരുടെ ആ രോഗത്തിനൊക്കെ ആശ്വാസം ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് കൂടുതൽ ഗുണഫലങ്ങളൊക്കെ ലഭിക്കുന്നതിന് വേണ്ടി ശിവഭഗവാന്റെ ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുക. നിങ്ങളെക്കൊണ്ട് പറ്റുന്ന വഴിപാടുകളൊക്കെ ചെയ്യുക. അതുപോലെ ശനീശ്വരന് ശനിയാഴ്ചകളിൽ നീരാഞ്ജനം വഴിപാട് കഴിക്കുന്നതും വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് വളരെയധികം ഗുണപ്രദമായ ഒരു മാസമാകട്ടെ ഓഗസ്റ്റ് മാസം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.